അതെ, ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു മൂന്ന് മാസക്കാലത്തോളം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് രാപകലില്ലാതെ ഞങ്ങൾ പ്രവർത്തനം നടത്തി. അപ്പോൾ ആ സമയത്ത് കുറച്ചധികം കുറവുണ്ടായിരുന്നു. പിന്നീട് നമ്മളങ്ങ് തൽക്കാലം ഒന്ന് നിർത്തി. അപ്പോൾ ഈ വർഷം കുറച്ച് കൂടുതൽ വെളിയിൽ നിന്ന് പല ആളുകളും പല സമയത്തും സംഘം ചേർന്നും വണ്ടിയിലും ഒക്കെ വന്ന് ഇവിടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയും അവർ തമ്മിലൊക്കെ വഴക്കുണ്ടാവുകയും മാത്രമല്ല അത് ഇവിടുത്തെ ആളുകളുടെ സ്വൈരജീവിതം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അത് വേറൊരു ടേൺ ചെയ്തത് എങ്ങനെയാണ്, ഇവിടുത്തെ പ്രദേശവാസികളെ ആക്രമിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് അത് കടന്നു വന്നുകൊണ്ടിരുന്നു. അത് നമുക്ക് സിംറ്റം കണ്ടപ്പോൾ മനസ്സിലാവുന്നത് ഈ ലഹരി മാഫിയകൾ ഇവിടെ പിടിമുറുക്കുന്നതായിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ആളുകൾക്കൊന്നും തന്നെ ജീവിക്കാൻ, കിടന്നുറങ്ങാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥയായപ്പോൾ ഞങ്ങൾ ഡി സി പിയോട് പറഞ്ഞു, അതുപോലെ തന്നെ ഇവിടെ സ്റ്റേഷനും പരാതി കൊടുത്തു. പക്ഷേ അവർ I appreciate dum, അവർ വളരെ പെട്ടെന്ന് തന്നെ വന്ന് കാര്യമായിട്ടെല്ലാം നോക്കുകയും പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു, കൂടെ പോയി സ്ഥലങ്ങളെല്ലാം കണ്ടു, അവർക്കെല്ലാം ബോധ്യമാണ്. ഇപ്പോൾ അത് നടത്തുന്നതുകൊണ്ട് കുറച്ചൊരു കുറവ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതാണ് പൊതുവിൽ കാണുന്നത്.
ഇപ്പോൾ എത്ര നാളായി ഇപ്പോൾ ഈ പ്രവർത്തനം, ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു നാലഞ്ച് ദിവസമായി നാലഞ്ച് ദിവസം അവർ ഇതിൻ്റെ പിന്നാലെയാണ്. അതാണ് നമ്മുടെ നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇടവ കൗൺസിൽ അംഗങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. അവർ അങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം ഇവിടുത്തെ നമുക്കൊരു ജനറൽ ബോഡിയുണ്ട്. അതായത് ഞങ്ങൾക്ക് നൂറ്റി അറുപത്തൊന്ന് യൂണിറ്റുകളായിട്ടാണ് ഈ പ്രദേശത്ത് തിരിച്ചിരിക്കുന്നത്. അതിലെ ഭാരവാഹികളെല്ലാവരും ഒരുമിച്ച് ആവശ്യപ്പെട്ടതാണ് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനം വളരെ ശക്തമാക്കണം, അത് ഇടവ കൗൺസിൽ നിന്നാൽ മതി, അവർ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടുത്തെ മനുഷ്യരുടെ സ്വൈരജീവിതം നഷ്ടപ്പെടുത്തുന്നു. അതുകൊണ്ട് നമ്മുടെ അടിസ്ഥാന ക്രൈസ്തവ സമൂഹങ്ങളെല്ലാവരും ഒരുമിച്ച്, അതുപോലെ തന്നെ അതിൻ്റെ അതിൽ നിന്നെടുത്തിട്ടുള്ള ഇടവ കൗൺസിലും ധനകാര്യ സമിതിയെല്ലാം ഒരുമിച്ച് നിന്നാണ് ഈ ഒരു തിന്മയെ, സാമൂഹ്യ തിന്മയെ നമ്മൾ നേരിടാനായിട്ട് ശ്രമിക്കുന്നത്.
ഇപ്പോൾ ഒരു കുറവുണ്ട്, ഈ നാല് ദിവസമായിട്ടൊരു മാറ്റം വരുന്നുണ്ട് ചെറുതായിട്ട്.
ആ കുറച്ച് മാറ്റമുണ്ട്. ആളുകളുടെ ഇടയിലും അങ്ങനെ ഒരു ഇതുണ്ട്. കാരണം വീടുകളിലൊക്കെ നേരത്തെ എത്താനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. ഒരു സമാധാന ഒരു അന്തരീക്ഷം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവർ ഡിപ്പാർട്ട്മെൻറ്റുകാർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലൊരു മെച്ചം ഉണ്ടാകുമെന്ന് തന്നെ കരുതുന്നു കരുതുന്നുണ്ട്. കാരണം ആ ഇടവ ജനങ്ങൾ ഒരുമിച്ചാണ് നിൽക്കുന്നത്.
ഈ പ്രദേശത്ത് പോലീസ് പെട്രോളിങ് ശക്തമാക്കി അല്ലേ?
ആ ശക്തമാക്കി ഒരു പതിനെട്ട് പോലീസിന് സേവനം ഡി സി പി കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ കുറച്ച് നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പ്രകാശ് സാറൊക്കെ വളരെ പ്രധാനമായിട്ട് നിന്ന് ഇതിനൊക്കെ ഒത്തിരി സഹായിക്കുന്നുണ്ട്.
വിഴിഞ്ഞം പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള എങ്ങനെയാണ് ഒരു സപ്പോർട്ടായിട്ട്
ആ അതന്നെ പ്രകാശ് സാർ അവിടെ ഉള്ളതാണല്ലോ, എസ് എച്ച് അവിടുത്തെ അവിടുത്തെയാണ്. വളരെ നന്നായി വളരെ നന്നായിട്ട് വളരെ ആക്റ്റീവായിട്ട് ഇപ്രാവശ്യം ഞാൻ കണ്ടതാണ്. വളരെ ടൈംലിയാണ്, ആക്യുറേറ്റാണ്. അവർ പ്രവർത്തിച്ച് അതിൻ്റെ ഫലം കാണണമെന്നുള്ള ആഗ്രഹത്തോടെ ഇരുന്ന് ചെയ്യുന്ന ഒരു പോലീസ് തന്നെയാണ് എനിക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ മനസ്സിലായത്.
ഈ പോലീസിന്റെ പ്രവർത്തനം തുടർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഹാർബറിനെ കുറച്ചുകൂടി ലഹരി മുക്തമാക്കാൻ കഴിയും പൂർണ്ണമായി.
ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും കഴിയും. അവരുള്ള കൃത്യമായിട്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. കാരണം ഇപ്പോൾ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു മിക്കവാറും സ്റ്റേഷൻസിൽ അറിയാമല്ലോ ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള കാര്യം. അതനുസരിച്ച് ചില മുൻകരുതലുകൾ എടുക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയുമാണ്. പിന്നെ അവർ പറയുന്നൊരു കാര്യം ഈ കോടതിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവർക്കിപ്പോൾ ഇത്ര ഗ്രാം സാധനം വെച്ചിരിക്കാം എന്നുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു നിയമം കുറച്ചുകൂടെ നമ്മൾ കർശനമായിട്ട് തന്നെ ഇക്കാര്യത്തിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ടല്ലോ, എവിടെ ആയാലും ഒരു ചുറ്റിയിലുണ്ടായാൽ എത്ര പേരെ അടിച്ചു കൊല്ലാമെന്നുള്ളൊരു അവസ്ഥയായി കഴിഞ്ഞു. അപ്പോൾ മാതാ സ്വന്തം മാതാപിതാക്കൾക്ക് പോലും സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ വലിയൊരു വിപത്താണ്. ഇതിനെതിരെ എല്ലാവരും ഒരുമിച്ച് അണിനിരന്നുകൊണ്ട് ഇതിൻ്റെ ബോധവൽക്കരണം കൊടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ ചികിത്സയൊക്കെ വേണ്ടവർ അങ്ങനെ കൊടുക്കുകയും അതുപോലുള്ള നടപടിക്രമങ്ങളിലോട്ട് തന്നെ നമ്മൾ പോകണമെന്നുള്ളതാണ്. കാരണം നമ്മൾ മനുഷ്യരല്ലേ, മനുഷ്യരായിട്ട് ജീവിക്കണ്ടേ. അവർക്ക് ആ അവരുടെ ആ ചിന്താശക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇങ്ങനെ മാഫിയകളുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു പോയാൽ ഇത് വലിയ അപകടത്തിലോട്ട് ചെന്ന് ചേരും. നിയമം വളരെ കൃത്യമായി വ്യാഖ്യാനിക്കപ്പെടണം. എനിക്ക് അതിൽ തോന്നുന്ന ഒരു കാര്യം, നിയമം അക്ഷരത്തിൽ മാത്രമല്ല നിയമത്തിൻ്റെ ആത്മാവിലും തന്നെ വ്യാഖ്യാനിക്കണം. ആ നിയമം വ്യാഖ്യാനിക്കുമ്പോൾ നമ്മൾ കമ്മ്യൂണിറ്റി ഓറിയൻറ്റഡ് ആയിട്ടാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു ട്രബിൾ ഉണ്ടാക്കുന്നത് എൻ്റെ സമൂഹത്തിന് ബുദ്ധിമുട്ടുണ്ടായാൽ ആ ലെവലിൽ കൂടെ നമ്മളത് കാണണം. അല്ലാതെ വെറുതെ നിയമം ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളൊരു സമൂഹമാണ്. സമൂഹമായിട്ട് ജീവിക്കത്തക്ക രീതിയിൽ ഓരോ വ്യക്തിയും അതിനനുസരിച്ച് ക്രമീകരിക്കപ്പെടണം. അതിനനുസരിച്ച് നിയമങ്ങളും മാറ്റണം. അല്ലെങ്കിൽ പുതുതായിട്ട് എഴുതാനുണ്ടെങ്കിൽ എഴുതണം, അല്ലെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടണം. അതായത് നമുക്ക് ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിയുവാനുള്ള നാനാത്വത്തിൽ ഏകത്വം പറയുന്ന നമ്മുടെ ഭാരതത്തിൽ വളരെ സന്തോഷമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ക്രമീകരിക്കപ്പെടണം. അതിന് വിരുദ്ധമായി നിൽക്കുന്ന ഇതുപോലുള്ള ലഹരി പ്രവണതകളൊക്കെ നമ്മൾ നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുക തന്നെ വേണം.